ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് മറ്റ് സ്പോൺസർമാർ കൂടി ഉണ്ടായിരുന്നു, അനന്ത സുബ്രഹ്മണ്യവും രമേശനും. ഈ അനന്ത സുബ്രഹ്മണ്യം പറയുന്ന പ്രകാരമാണെങ്കിൽ, അനന്ത സുബ്രഹ്മണ്യം പറയുന്നത് 2019 തങ്ങൾക്ക് ലഭ്യമായ പാളി എന്നത് ചെമ്പുപാളി തന്നെയായിരുന്നു. ചെമ്പുപാളിയുമായിട്ടാണ് തങ്ങൾ ഇതിൽ സ്വർണം പൂശാൻ വേണ്ടി പോയത്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. വിജിലൻസ് തന്നെയും താനുമായിട്ടും സംസാരിച്ചിരുന്നു. ആവശ്യമെങ്കിൽ വീണ്ടും വിളിപ്പിക്കുമെന്നുള്ള കാര്യമാണ് വിജിലൻസ് അറിയിച്ചതെന്നാണ് ബംഗളൂരിലെ മറ്റൊരു വ്യവസായിയും അതുപോലെ തന്നെ ഈ സ്വർണ്ണപ്പാളി ദ്വാരപാലക ശില്പത്തിലെ പാളിയിൽ സ്വർണം പൂശിയ മറ്റൊരു സ്പോൺസറായിട്ടുള്ള അനന്ത സുബ്രഹ്മണ്യവും പറയുന്നത്. 3 പേരായിരുന്നു 2019 ഈ പറയുന്ന സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങാനുണ്ടായിരുന്നത്. ആ സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം അന്ന് സന്നിധാനത്ത് താനും ഉണ്ടായിരുന്നുള്ള കാര്യം അനന്ത സുബ്രഹ്മണ്യൻ അറിയിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ തന്നെ വിജിലൻസ് ഇവരെയൊക്കെ കണ്ടെത്തി വെച്ചിരുന്നു. 3 പേരാണ് ഈ സ്പോൺസർമാരിലുള്ളത്. ഒന്ന് തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, ബാക്കി രണ്ടുപേരും ബംഗളൂരുവിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നവരാണ്. ഒന്ന് രമേശൻ, മറ്റേയാൾ അനന്ത സുബ്രഹ്മണ്യം. ഈ 3 പേരെയും അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ തന്നെ ചോദ്യം ചെയ്തേക്കും. അതിനുശേഷമായിരിക്കും ബാക്കി രണ്ടുപേരിലേക്കും എത്തുക. അതിനോടൊപ്പം തന്നെ 2019 പീഠം കൊണ്ടുവന്ന് നൽകിയെന്ന് പറയുന്ന വാസുദേവനെയും ദേവസ്വം വിജിലൻസ് ഉടൻ തന്നെ ചോദ്യം ചെയ്തേക്കും. ഇതിൽ ഒരു വിജിലൻസിന് മുമ്പാകെയുള്ള ഒരു വെല്ലുവിളി എന്നത്, ഒന്ന്, ഈ 1999 വിജയ് മല്യ സ്വർണ്ണപൂശി എന്ന് പറയപ്പെടുന്നതിന്റെ രേഖകളൊന്നും തന്നെ ഇതുവരെയായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എക്സിക്യൂട്ടീവ് ഓഫീസിലടക്കം വിജിലൻസ് പരിശോധന നടത്തിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു രേഖയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ 99 മുതൽ 2025 വരെയുള്ള രേഖകൾ മുഴുവൻ ശേഖരിക്കുക എന്നുള്ളത് ദേവസ്വം വിജിലൻസിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ചെറിയൊരു വിഭാഗം മാത്രമാണ് അവർ. ഒരു SP-യും 3 SI-മാരും മാത്രമടങ്ങിയ സംഘമാണ് ദേവസ്വം വിജിലൻസ്. അതുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. നാളെ അടിയന്തര ഒരു യോഗം ചേരാൻ വേണ്ടി ദേവസ്വം ബോർഡ് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. നാളെയും മറ്റന്നാളുമായിട്ട് മേൽശാന്തിമാരുടെ അഭിമുഖം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതിനിടയിൽ അടിയന്തരമായിട്ടുള്ള ഈ യോഗം ചേരും. പ്രത്യേക അജണ്ട തയ്യാറാക്കാതെ അനൗദ്യോഗിക യോഗമാണ് ചേരാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണപ്പാളി വിവാദം തന്നെയായിരിക്കും പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നുള്ള കാര്യം ആണ് പുറത്തു വരുന്നത്. നാളെ വിശദമായി ചർച്ച ചെയ്ത് ഹൈക്കോടതിയിൽ എന്ത് സമീപനം സ്വീകരിക്കണം തുടങ്ങിയ കാര്യങ്ങളടക്കം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു കാര്യം ചെയ്യാനായിരിക്കും തീരുമാനിക്കുന്നത്. ഇന്നിപ്പോൾ കൊച്ചിയിൽ അദ്ദേഹം PS Prashant, Thiruvithamkoor Devaswom board president പറഞ്ഞ പ്രകാരമാണെങ്കിൽ അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താനടക്കം ഈ പറയുന്ന ഗൂഢാലോചന മറ്റുമൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് സമഗ്രമായിട്ടുള്ള അന്വേഷണം തന്നെ ആവശ്യപ്പെടുമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പറയുന്നത്. ധന്യ.